ഹലോ, അപ്പോൾ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ വീട്ടമ്മമാർക്കും ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഒഴിച്ചുകറിന്റെ റെസിപ്പിയായിട്ട്, ഇനി കൂട്ടാനൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് ചോറിന്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതിനുണ്ട് ഞാൻ രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. ചുവന്ന തക്കാളിയാണ് കേട്ടോ. കുറച്ച് പഴുത്തതാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് എടുക്കാം. ഞാനിവിടെ നാലെണ്ണം എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയും ഒരു കഷ്ണം ഇഞ്ചി കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഞാൻ അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടത് കട്ടിയുള്ള തൈരാണ് കേട്ടോ. തൈര് ലൂസായാലും കുഴപ്പമില്ല, എന്റെ കുറച്ച് കട്ടിയുള്ളതായിനി. അപ്പോൾ അതൊന്ന് ഇനി പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. അതൊന്ന് നമ്മൾ കയ്യിലിന്റെ കണ വെച്ചിട്ട് ഒന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഉടച്ചെടുക്കാം. ഞാൻ പിന്നെ കയ്യിലുകൊണ്ട് തന്നെയാണ് ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ എന്താ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ലൂസായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒന്ന് ഓണാക്കിയിട്ട് ചട്ടി വെച്ച് കൊടുക്കാം. ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ചട്ടി എടുത്ത് ഒന്നും കൂടി ടേസ്റ്റ് അല്ല വെച്ചിട്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വീതം കടുകും അതേ അളവിൽ തന്നെ കുറച്ച് ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് പൊട്ടി വന്നാൽ അതിലേക്ക് ചുവന്ന മുളകും കറിവേപ്പിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാലെണ്ണം എടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ വഴണ്ട് വരണം. ഒരു വഴണ്ട് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഇനി നമ്മളെ തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ചേർത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ തക്കാളി പെട്ടെന്ന് വഴലാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. മൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഒന്നിങ്ങനെ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സ്കിന്നും വന്നൊക്കെ വിട്ടിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. അപ്പോൾ കാശ്മീരി മുളക് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒക്കെ ഒരു കാൽ ടീസ്പൂൺ വീതമുള്ളിട്ട് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഓഫാക്കിയതിന്റെ ശേഷം അതിലേക്ക് നമ്മളെ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തിട്ട് പിന്നെ ആ ചട്ടിയിലിന്റെ ചൂട് തന്നെ ഉണ്ടാവും. അപ്പോൾ അതിൽ ചേർത്ത് നല്ലോണം ഇളക്കി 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 നമ്മളെ തൈര് ഒഴിച്ച കളറൊക്കെ ഇങ്ങനെ മാറി ഒരു മഞ്ഞ കളറായി വരുന്നില്ലേ, ഈ ഒരു സമയമാകുമ്പോൾ നമുക്കിനി സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചോറിന്റെ കൂടെയൊക്കെ അടിപൊളിയായിട്ട് തന്നെ കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. ഈ വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ കറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എന്റെ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കല്ല കേട്ടോ. Okay, bye.